നമുക്ക് സേതുവിന്റെയും പല്ലവിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ വിശേഷത്തില് സേതു പല്ലവിയോടും ശ്രീഹരിയോടും തന്റെ അമ്മയുടെ കർണത്തടിച്ച് ആരാന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, വേണ്ട, ആരും ഒന്നും പറയണ്ടെന്ന് പറയണം. അത് പറയാനായിട്ട് പല്ലവി വന്ന പക്ഷേ ഈ ലക്ഷ്മി അമ്മ സമ്മതിച്ചില്ല. ആ സമയം സേതു പറഞ്ഞു, എന്റെ അമ്മയുടെ കർണത്താരാണ് അടിച്ചെങ്കിലും ഞാൻ ഒരിക്കലും അവരോട് പൊറുക്കാനും ക്ഷമിക്കാനും പോകുന്നില്ല. എനിക്കറിയണം സത്യം പറഞ്ഞേ, അമ്മ എന്തിനാ ഇവരെ തടയണേ? ആരൊക്കെ തടഞ്ഞാലും ഈ സേതു ആരാന്ന് അവനറിയാൻ പോകുന്നുള്ളൂ. എന്റെ അമ്മയുടെ ദേഹത്ത് ഒരു തരം മണ്ണ് വാരിയിട്ട് എനിക്ക് സഹിക്കില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ട പറ പല്ലവി, ആരാ അത് ചെയ്തേ? അമ്മ അങ്ങനെയൊക്കെ പറയും, പക്ഷെ എനിക്കറിയണം അതാരാ ചെയ്തേന്ന്. ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ പോകുന്നില്ല. നിങ്ങളെയൊക്കെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ, അമ്മ എവിടെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്. എന്നിട്ടോ ഇങ്ങനെയൊക്കെയാണോ? ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്താന്ന് പറയണം. വാ തുറന്ന് പറ പല്ലവി. അതും പറഞ്ഞ് പല്ലവിയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, സേതു നീ വെറുതെ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എന്ത് പ്രശ്നം? എന്റെ അമ്മയുടെ കവളത്തെ ഈ പാട് കണ്ടാണ്ടല്ലോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് എത്ര വലിയ കൊമ്പനാണെങ്കിലും ശരി, അവനെ ഞാൻ വെറുതെ വിടില്ല. പല്ലവി പറഞ്ഞു, അത് പിന്നെ വേറെ ആരുമല്ല, മേലെടുത്തെ ആ വേണു സാറാണ്, മയൂരിയുടെ അച്ഛനാന്ന് പറയണം. ഏ വേണോ? അമ്മയുടെ ഭർത്താവാ? അത് കേട്ട ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടാ നിൽക്കണം. ഓഹോ, അപ്പൊ അയാൾ ഇവിടെ വീണ്ടും വന്നില്ലേ? അല്ലെങ്കിൽ തന്നെ ഞാൻ അയാളൊന്ന് കാണാൻ വേണ്ടിട്ട് ഇരിക്കുമായിരുന്നു. എന്റെ അമ്മ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ ഒറ്റ ഒരുത്തൻ കാരണം ആ വേണു, അയാളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്ത് ചെയ്യാൻ പോവാ? ഞാൻ മേലടുത്തേക്ക് തന്നെ പോകാൻ ഒരുങ്ങുവാ. മുമ്പ് മയൂരിയെ ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിടാതിരുന്ന അന്ന് തന്നെ ഞാൻ അങ്ങോട്ട് പോണെന്ന് കരുതിയതാ. പല്ലവി പറഞ്ഞുകൊണ്ട് മാത്രം ഞാനൊന്നും ചെയ്യാത്തെ. പക്ഷെ ഉണ്ടല്ലോ, ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ സേതു ആരാന്ന് ആരാന്ന് അവ ശരിക്കും അറിയാൻ പോകുന്നുള്ളൂ. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി, ഇതിവിടെ കൊണ്ടൊന്നും തീരത്തില്ല, വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാവും, ദുരന്തങ്ങളുണ്ടാവും. കാരണം വേണുവിന്റെ സ്വഭാവം നന്നായിട്ട് ലക്ഷ്മിയമ്മയ്ക്കറിയാം. പണ്ട് ഗുണ്ടായിസം അവിടെ നടന്നാണ്. ഒരു പക്ഷെ സേതു ചെന്ന് കയറി കൊടുത്തിട്ടുണ്ടെങ്കിൽ, സേതുവിന് എന്തെങ്കിലും ആപത്ത് പടഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല ലക്ഷ്മിയമ്മയ്ക്ക്. ലക്ഷ്മിയമ്മ സേതുവിനെ തടഞ്ഞു. വേണ്ട സേതു, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട. അമ്മ എന്റെ കയ്യെന്ന് വിട്, എനിക്കിത് ചോദിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഞാൻ പറഞ്ഞല്ലോ മോനെ, ചോദിക്കണ്ടാതെ പറഞ്ഞില്ലേ. നീ അവിടെ നിൽക്കാനും പറഞ്ഞാ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാകത്തില്ല. അമ്മ എന്താ പറയണേ? ഞാൻ പറഞ്ഞ ശരി തന്നെയാ. എന്റെ വാക്ക് ധിക്കരിച്ച് നീ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനും നീ ഒരുമിച്ച് പോകത്തില്ല. ഞാൻ ഈ വീട്ടിൽ പോലും പിന്നെ കാണത്തില്ല, അറിയാലോ. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഒടുവില് ലക്ഷ്മിയമ്മ അതും പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ സേതുവിന് ഭയങ്കര സങ്കടമായിപ്പോയി. ആ സമയം പല്ലവി ശ്രീഹരിയൊക്കെ ആശ്വസിപ്പിച്ചു, സേതുവേട്ടൻ വിഷമിക്കാതിരിക്കുക, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിട്ട് കാര്യമില്ല.
എന്നാലും എന്റെ അമ്മയെ വന്ന് തല്ലിയിട്ട് അയാൾ വന്ന് തല്ലിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും തടയാനെങ്കിലും പറ്റിയോ? പല്ലവി പറഞ്ഞു, അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചല്ലോ ഞങ്ങൾ നിൽക്കുന്നേ. അമ്മയെ തല്ലൊന്നും ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര ദേഷ്യത്തിലാണ് അയാൾ വന്നത്. ആ സമയം സേതു പറഞ്ഞു, അയാൾക്കിട്ട് അടിക്കാനുള്ള അവസരം എനിക്ക് കിട്ടും. അപ്പോഴേക്കാണ് ശ്രീഹരി ആ കാര്യം പറയണേ. സേതുവേട്ട, ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ? ഒരു തവണ ഞാൻ ഈ പറയുന്ന വേണുഗോപാലിനെ ഹോട്ടൽ മാനസ ഇന്റർനാഷണൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അവിടെ എന്താ അന്ന് എന്നോട് പറഞ്ഞു ഒരു സേതുമാധവനെ കാണാനെന്നാ പറഞ്ഞേ. ഞാൻ കരുതി സേതുവേട്ടനാന്ന് ഓർത്തു. പിന്നെ എന്നെ ഫോൺ നമ്പർ വാങ്ങി നോക്കിക്കഴിഞ്ഞപ്പോ സേതുവേട്ടൻ്റെ അല്ലെന്ന് മനസ്സിലായി. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അയാള് എന്ത് ചെയ്താലും ശരി, അയാൾ ഇവിടെ വന്ന് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സേതു വെറുതെ വിടാൻ പോകുന്നില്ല. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ഇപ്പൊ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അത് ലക്ഷ്മി അമ്മയെ നന്നായിട്ട് ബാധിക്കും. അറിയാലോ, ഒന്ന് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതാ. ഇനി ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനസ്സിന് അത് താങ്ങാൻ ചിലപ്പോൾ കഴിഞ്ഞത് വരത്തില്ല. നമ്മളായിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോകണ്ട, നമുക്കൊരവസരം കിട്ടും സേതുവേട്ടാ, നമുക്ക് കാത്തിരിക്കാന്നൊക്കെ പറയണം. ഒടുവിൽ അങ്ങനെ സേതുവിനെ ഒന്ന് അനുനയിപ്പിച്ചു. പിന്നീട് ശ്രീഹരി വീട്ടിലേക്ക് ചെല്ലുവാണ്. ശ്രീഹരി വീട്ടിലേക്ക് ചെന്നപ്പോ അച്ചു മുറിയിലുണ്ടായിരുന്നു. ശ്രീഹരിയുടെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്. സേതുവിന്റെ പല്ലവിയുടെ ലക്ഷ്മിയമ്മയുടെ ഒക്കെ അങ്ങനെ വിശേഷങ്ങളൊക്കെ പറയണ സമയത്ത് ശ്രീഹരി പറഞ്ഞു, അച്ചു നീ ഒരു കാര്യം ചെയ്യ, നീ അങ്ങോട്ടേക്ക് ഒരു ദിവസം വാ ലക്ഷ്മിയമ്മയെ കാണാനായിട്ട്. ആ സമയം അച്ചു പറഞ്ഞു, സേതുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോവാന്ന്, പക്ഷെ എനിക്ക് വഴിയൊന്നും അറിയത്തില്ല. ഒരു കാര്യം ചെയ്യാ, ശ്രീഹരി എന്നെ അവിടെ നിന്ന് കൊണ്ടാവാ, എനിക്ക് ലക്ഷ്മിയമ്മയെ കാണണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറയാ. ആ അങ്ങനെയാണെങ്കിൽ പിന്നീടത്തേക്ക് വെക്കേണ്ട കാര്യമില്ല, ഇപ്പൊ തന്നെ പോയേക്കാം. അത് പാവം പിടിച്ചൊരു അമ്മയാ, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ല. അപ്പോഴേക്കും അച്ചോട്, എന്നാലും എനിക്ക് പേടിയുണ്ട് ശ്രീഹരി, ഒരുപക്ഷെ എന്റെ അമ്മയുടെ സ്ഥാനം പോകുമെന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സേതുണ്ട് എല്ലാവർക്കും കഴിക്കാനുള്ള ആഹാരമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടല്ലേ അങ്ങോട്ടേക്ക് വന്നേ, സേതുവിന്റെ അമ്മയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ട്. അത് കണ്ടപ്പോ പൂർണ്ണാമ്മയ്ക്ക് സഹിച്ചില്ല. ഉം അത് പിന്നെ സേതുവിന്റെ കുറ്റം പറയാൻ പറ്റുമോ? എത്രയോ കാലത്തിന് ശേഷമാണ് സ്വന്തം പെറ്റമ്മയെന്ന് അടുത്ത് കാണുന്നേ, ഒന്ന് അടുത്ത് കിട്ടുന്നേ. അവർക്ക് എന്തേലും വെച്ച് വിളമ്പി കൊടുക്കാന്ന് പറഞ്ഞാ അത് സേതുവിന് സന്തോഷമുള്ള കാര്യല്ലേ. അപ്പൊ പിന്നെ നമ്മൾ അതിനകത്ത് കൈ കടത്തേണ്ട കാര്യമുണ്ടോ? നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെന്നാ ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ആ അമ്മ ഇപ്പം മരണത്തിന് മരണത്തിൽ നിന്നും കര കയറി വന്നതേ ഉള്ളൂ. ആ സമയത്ത് ആ മനസ്സിനെ നമ്മളിനി ഒരു കാരണവശാലും വേദനിപ്പിക്കാണ്ട് പാടില്ല. ഒടുവില് അച്ഛനെയും കൂട്ടിക്കൊണ്ട് ശ്രീഹരി സേതുവിനെയും ലക്ഷ്മിയമ്മയൊക്കെ കാണാനായിട്ട് അങ്ങോട്ട് പുറപ്പെടുവാണ്. പിന്നീട് സേതുവിന്റെ വിഷമം കണ്ടപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ല. ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കാരണം തന്റെ മോൻ ചെന്ന് ചോദിക്കണ്ടായിരുന്നു, പക്ഷെ എങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് മാത്രാ താൻ താൻ അതിന് സമ്മതിക്കാതിരുന്നേ.
കുറച്ച് കഴിഞ്ഞപ്പോ സേതു കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് വന്നു. ആ സമയം ലക്ഷ്മിയമ്മ അങ്ങോട്ടേക്ക് വരുവാണ്. കുളി കഴിഞ്ഞ് സേതു വന്നു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ വെച്ചു, നീ തല നന്നായിട്ട് തോർത്തിയോ സേതു? തോർത്തിയുമെന്ന് പറയണം. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ആ ടവൽ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞാൻ തോർത്തി തരാന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ ടവല് മേടിച്ച് സേതുവിന്റെ തലമുടിയൊക്കെ തോർത്തി കൊടുക്കുക. ഈ കാഴ്ച കൊണ്ടാണ് പല്ലവി വരുന്നേ. ഓ പിന്നെ എന്ന് വെച്ച കുഞ്ഞു വച്ചാന്നാ വിചാരം, ഇത്തിരി ഇല്ലാത്ത കുഞ്ഞല്ലേ. ആ അമ്മ എന്തിനാ തലയൊക്കെ തോർത്തി കൊടുക്കുന്നേ? അത് പിന്നെ എന്റെ മോനല്ലേ. പിന്നെ മോനാണ് പോലും. കല്യാണം കഴിഞ്ഞാ മോനാ ചിന്തയില്ല, അമ്മയ്ക്കെങ്കിലും ആ ചിന്ത വേണ്ടേ? വയ്യാത്ത അമ്മയെ കൊണ്ടാണോ ഇതൊക്കെ ചെയ്യിക്കുന്നത് സേതു ഏട്ടാ? അതെ, അമ്മയ്ക്ക് വയ്യാന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അമ്മ ഇതൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. അമ്മയ്ക്ക് ഇപ്പോഴും ഞാൻ കുഞ്ഞാന്ന് അമ്മയുടെ വിചാരം. അത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, മക്കൾ എത്ര വലുതായാലും മാതാപിതാക്കൾക്ക് അവരെപ്പോഴും ചെറുത് തന്നെയായിരിക്കും. കാരണം അവള് അവര് വളർന്ന് വലു വലുതായെന്ന് അവർക്ക് വിശ്വസിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാ പിന്നെ ആയ കാലത്ത് എനിക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയില്ലോ, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റില്ലോ, അതുകൊണ്ടാ ഞാനിത് ചെയ്യുന്നതെന്ന് പറയണം. സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. സേതുവിന് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മ എന്ത് ചെയ്യണം, സേതുവിനെ ശുശ്രൂഷിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പത്തേനാണ് ശ്രീഹരിയും അച്ചു അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ അവര് വരുമ്പം കാണുന്ന കാഴ്ച സേതുവിന്റെ തലമുടിയൊക്കെ തോർത്തിക്കൊണ്ടിരിക്കണേ ലക്ഷ്മിയമ്മയാണ്. ആ നിമിഷം അച്ചു ഒന്ന് നോക്കി നിൽക്കുകയാണ്. അതൊക്കെ ആ കാഴ്ച കണ്ടപ്പോ അച്ഛനും ഭയങ്കര സന്തോഷമായി. ഈ സമയം പല്ലവി പറഞ്ഞു, ആഹാ അച്ചു ബാ അച്ചു എന്നൊക്കെ പറയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ ചോദിച്ചു, ആ ഇതാണല്ലേ അവന്തിക. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അതേന്ന് പറയാ, ശ്രീഹരിയുടെ ഭാര്യയല്ലേ. ശ്രീഹരി പറഞ്ഞു, അതേമ്മ ഇതാണ് എന്റെ ഭാര്യ എന്ന് പറഞ്ഞു. പിന്നീട് അച്ഛനോട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് അച്ചു വിശേഷങ്ങളെന്നൊക്കെ ചോദിച്ചിട്ട് ലക്ഷ്മിയമ്മ വാതോരാതെ സംസാരിക്കുകയാണ്. അവരുടെ സംസാരം രീതിയും പെരുമാറ്റവും കണ്ടു കഴിഞ്ഞപ്പോ അച്ഛന് മനസ്സിലായി താൻ ഉദ്ദേശിച്ച പോലെ ഒരു താടകയ സ്ത്രീയൊന്നും അല്ല ഇവര്, ഇവര് പാവമാന്ന് മനസ്സിലായി. എന്നിട്ട് ഇവരെ കുറിച്ചാണല്ലോ താന് തെറ്റായ രീതി വിചാരിച്ചേ തന്റെ അമ്മയെ ഇറക്കി വിടുന്നൊക്കെ. പക്ഷെ അതിനുള്ള കഴിവൊന്നും ഇവർക്കുണ്ടെന്ന് തോന്നില്ല. കണ്ടിട്ടൊരു അയ്യോ പാവം പോലെയുണ്ട്. അങ്ങനെ അച്ഛനോട് കുറെ സംസാരിക്കുന്നുണ്ട്. ലക്ഷ്മി പറഞ്ഞു, ഞാൻ പോയി അച്ഛന് ചായയൊക്കെ എടുത്തിട്ട് വരാം. പല്ലവി പറഞ്ഞു, അതെ അമ്മ ഇപ്പൊ തൽക്കാലത്തേക്ക് അടുക്കളയിലേക്ക് പോണ്ട, അമ്മ ഇവിടെ നിൽക്ക്, അമ്മയെ കാണാൻ വേണ്ടിയല്ലേ ഇവരൊക്കെ വന്നത്, ഞാൻ പോയി ചായയൊക്കെ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി അടുക്കളയിലേക്ക് പോയി ചായയൊക്കെ എടുത്തോണ്ട് വരുവാ. അതേ സമയത്ത് ലക്ഷ്മിയമ്മ വാതോരാ സംസാരിക്കുന്നുണ്ട് അച്ഛനോട്. അച്ഛനും ഭയങ്കര സന്തോഷമായി. അത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതു ചോദിച്ചു, എങ്ങനെയുണ്ട് എന്റെ അമ്മയെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ, അതോ നീ മനസ്സിൽ കരുതുന്നത് പോലെയൊക്കെയാണോ? അപ്പോഴേക്കും അച്ഛനും മുഖമൊക്കെ അങ്ങോട്ട് മാറി. എന്താ എന്താ അച്ഛൻ എന്നെ കുറിച്ച് മനസ്സിൽ കരുതിയെന്ന് ചോദിച്ചു. ഏ അതൊന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. ആ സമയം അച്ഛൻ പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്കൊരു പേടിയുണ്ടായിരുന്നു, സേതുവേട്ട അമ്മ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുമ്പോ ഞങ്ങളുടെ അമ്മ ഔട്ടായി പോവാന്ന്. കാരണം സേതുവേട്ടൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ വലിയേട്ടനാണ്. സേതുവേട്ടന്റെ സ്നേഹം ഞങ്ങൾക്ക് നഷ്ടപ്പെടുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല.
അപ്പോഴേക്ക് ലക്ഷ്മി പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും വിചാരിക്കുകയൊന്നും വേണ്ട, ദേ നിങ്ങളുടെയൊക്കെ വലിയേട്ടനായിരിക്കും എപ്പോഴും സേതു, ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാന്ന് പറഞ്ഞു. അച്ഛന് സന്തോഷമായി, താൻ ഉദ്ദേശിച്ച പോലൊന്നുമല്ല ആളെന്ന് മനസ്സിലായി. ഇതേ സമയത്ത് ഇന്ദ്രനും വേണുവും കൂടെ വഴി വെച്ച് കണ്ടുമുട്ടുന്നുണ്ട്. ഇന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണു അങ്ങ് ചാടിയിറങ്ങി ചെന്നു. എടാ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു, വീട്ടിൽ വന്നപ്പോ നിന്നെ കാണാൻ പറ്റിയില്ല, പക്ഷെ നിന്നെ വെറുതെ വിടുമെന്ന് നീ കരുതണ്ട. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, താൻ എന്ത് ചെയ്യൂടോ, ഒന്നും ചെയ്യാൻ പോകുന്നില്ല, മര്യാദയ്ക്ക് പറഞ്ഞ തുക തന്നോണം, ഇല്ലെങ്കിൽ നീ എന്തുകൂടോ എന്ത് ചെയ്യൂടോന്ന് ചോദിച്ചോണ്ട് വേണു ഇന്ദ്രനെ അടിക്കാൻ ചെന്നു. അപ്പോഴേക്കും ആ കയ്യിലേക്ക് ഇന്ദ്രൻ അങ്ങോട്ട് കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് പറഞ്ഞ തുക തന്നില്ലെങ്കിലുണ്ടല്ലോ തന്നെ ഞാൻ കോടതി കയറ്റും, എന്റെ അമ്മ ഒരു മൊഴി കൊടുത്താണ്ടല്ലോ താനകത്താ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, ഓ അത്രയ്ക്ക് അഹങ്കാരം നിനക്ക്, എന്നാ നമുക്ക് കണ്ടിട്ട് തന്നെ കാര്യം കാണാടോ, തനിക്കെതിരെ പരാതി കൊടുക്കാൻ പോവാ. ഈ ഇന്ദ്രനാരായണൻ തനിക്ക് ശരിക്കും അറിയത്തില്ല, തന്റെ മകളുടെ കല്യാണം മുടക്കാമെങ്കിലാണോ പിന്നെ ഇതെന്ന് ചോദിക്കുകയാണ്. ഒരു നിമിഷം ആ വേണു ഞെട്ടിപ്പോയി. വേണു ചോദിച്ചു, എന്താ പറഞ്ഞേ, മകളുടെ കല്യാണം മുടക്കിയെന്നോ? ഉം അങ്ങനെ ഇപ്പൊ അവള് സൂഹിക്കണ്ടെന്ന് ഞാൻ കരുതി, എനിക്ക് കിട്ടാത്ത സ്നേഹമൊന്നും വേറെ ആർക്കും കിട്ടണ്ട. അങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് ഇന്ദ്രൻ ഭയങ്കര ഡയലോഗൊക്കെ അടിച്ചോണ്ടിരിക്കുക. അത് കേട്ടതും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. കാരണം തന്റെ മകളുടെ കല്യാണം മുടക്കിയത് ആ ഇന്ദ്രനാണ്. അത് കാരണം സേതുവായിട്ട് വേഷം മാറി വന്നതാണ് ഇന്ദ്രന്. അപ്പൊ സേതുവാന്നുള്ള കാര്യം ആ അതേ സമയത്ത് വേണു തിരിച്ചറിയുവാണ്. വേണുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വേണുവിന് ഒന്നുകൂടെ പക ഓടി വേണുവിന് സേതുവിനോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.